നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
മഴക്കാല രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾ, പഞ്ചായത്ത് പരിധിയിലെ വിദ്യാലയങ്ങൾ പുകയില വിമുക്തമാക്കുന്നതിനു വേണ്ട പ്രവർത്തനങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്യുന്നതിനായി എടവണ്ണയിൽ യോഗം ചേർന്നു. ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിലാണ് യോഗം നടത്തിയത്. പഞ്ചായത്ത് പ്രസിഡന്റ് T അഭിലാഷ് യോഗം ഉദ്ഘാടനം ചെയ്തു.
ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ ജനപ്രതിനിധികൾ, വിവിധ സർക്കാർ വകുപ്പുകൾ, വിദ്യാലയങ്ങൾ, സന്നദ്ധ സംഘടനകൾ, വ്യാപാരി പ്രതിനിധികൾ, കുടുംബശ്രീ, ആശാപ്രവർത്തകർ, NREGA തുടങ്ങി വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരെ ഉൾപ്പെടുത്തിയാണ് യോഗം നടത്തിയത്. പകർച്ചവ്യാധികൾ എന്ന വിഷയത്തിൽ doctor Suresh, Tobacco Free Education Institute എന്ന വിഷയത്തിൽ ഹെൽത്ത് ഇൻസ്പെക്ടർ നാസർ അഹമ്മദും ക്ലാസുകൾക്ക് നേതൃത്വം നൽകി.
ഈ 10:30 മണിക്ക് ഭക്ഷണം കഴിച്ച് 11 മണിക്ക് കിടന്നുറങ്ങുമ്പോഴുള്ള അവസ്ഥ എന്താ? എന്താ നമ്മുടെ ശരീരത്തിൽ ഫിസിയോളജിക്കൽ പ്രോസസ്സ് എന്താ നടക്കുക? എന്തെങ്കിലും ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? അതായത് 10:30 മണിക്ക് ഒരു ഹെവി ലോഡ് ഭക്ഷണം കഴിച്ചിട്ട് അയാൾ 11 മണിക്ക് കിടന്നുറങ്ങുക. പിന്നെ ശരിക്ക് നമ്മൾ കിടക്കാനാവുമ്പോഴത്തേക്ക് നമ്മൾ കഴിച്ച ഭക്ഷണം ഫുൾ ദഹിച്ചിരിക്കണം. പിന്നെ നമ്മൾ ഉറങ്ങിപ്പോയി കഴിഞ്ഞാൽ ഹാർട്ട് റെസ്റ്റ് ചെയ്യണം. അതായത് നമ്മുടെ ഹൃദയം റെസ്റ്റ് ചെയ്യണം. ഇതെന്താ ചെയ്യുക? ഹൃദയം പിന്നെയും പമ്പ് ചെയ്യണം ഈ ഭക്ഷണത്തിന് ദഹിപ്പിച്ചെടുക്കാൻ ഉറക്കത്തിലും. അപ്പൊ 24 മണിക്കൂറും നമ്മൾ മോട്ടോർ വീട്ടിൽ തുടർച്ചയായി ഓൺ ചെയ്ത് വെച്ച അവസ്ഥയായിരിക്കും. അപ്പൊ എന്തുകൊണ്ടുണ്ടാവും? ഹാർട്ട് അറ്റാക്ക്. കാലക്രമേണ ഹാർട്ട് അറ്റാക്ക്. പിന്നെ ഫുൾ ഡൈജഷനും നടക്കൂല. ഇത് പാർഷ്യലായിട്ട് ഡൈജസ്റ്റ് ചെയ്ത ഭക്ഷണം പിറ്റേന്ന് കക്കൂസിൽ പോകും.
പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഹംന അലി അക്ബർ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman KT Anwar, health inspector Jaleel Aranjikkal തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edavanna.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.